Hi friends, welcome back to our channel. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്നാണ് പോകുന്നത്
പരുന്തുവാസിന്റെ പരിപാടിയാണോ നോക്കാം.
നമ്മൾ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ ഇവിടെ കണ്ണൂർ താണക്ക് ഈഗിൾ ഗെയിമിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈഗിൾ ഗെയിമിങ്, അപ്പോൾ നമുക്ക് താഴെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, എല്ലാവരും മാസം കൊണ്ട് തന്നെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. ഏ ഇതാ ഇവിടെ നമ്മളെ ഫോൺ അഡിക്റ്റ് ചേതനുണ്ട്.
ആ ഏത് ബസ് എടുത്തിട്ട് phone addict, full time addict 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 addict, camera addict.
ഇതാ ഇവിടെ നമ്മളെ Nizamuddin. ആ നമ്മളെ നമ്മളെ ബസ് വന്നിട്ടുണ്ട്. നമുക്ക് ബസ്സിൽ കയറി,
നമുക്കില്ല
നമ്മളെ ബസ്സല്ല പോലും. അപ്പം നമ്മൾ ചമ്മിപ്പോയി. Okay,
bus എത്തിയിട്ടുണ്ട് ഗൈസ്. ബസ് കയറാം, ബസ് കയറാം, ബസ് കയറാം. ഏ ഇതാ ബസ്സിൽ കയറിയിട്ടുണ്ട്.
rich richest man in the world
പൈസ പൈസ ഗൈസ്.
പൈസ ഒരു വിഷയമല്ലാന്നറിയാലോ, ഇപ്പൊ ദാരിദ്ര്യം.
അടുക്കടുക്ക് ഗൈസ്. നമ്മളിതാ വാസുവിനെ കാണാൻ ബസ്സിൽ പോവുകയാണ് ഗൈസ്. ബസ്സിൽ ഇതാ പോവുകയാണ് ഗൈസ്. എന്താണ് വാസുവിനെ കുറിച്ച് പറയാനുള്ളത്?
വാസുണ്ണൻ നമ്മുടെ മുത്താണ്, വാസുണ്ണൻ നമ്മുടെ ചക്കരയാണ്.
വാസു നല്ലൊരു വാസുവാണ്.
വാസുണ്ണനെ ലൈവ് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ആദ്യമായിട്ടാണ് നേരിട്ട് കാണാൻ പോകുന്നത്.
നമ്മൾ കൊറേ ആയി കാണണം എന്ന് വിചാരിക്കുന്നത്, ഇപ്പൊ കാണാൻ പോവാണ് guys.
Okay, അപ്പോൾ നമുക്ക് വാസുണ്ണനെ കാണാൻ പോവാം.
Dream is coming true true true.
Okay, അപ്പോൾ ഗൈസ്, നമ്മളിവിടെ കാൽടെക്സ് എത്തിയിട്ടുണ്ട് കണ്ണൂർ. പിന്നെ നമുക്ക് ഇവിടുന്ന് വേറൊരു ബസ് കയറിയിട്ട് താണക്ക് താണക്ക് ഇമേജിലേക്ക് പോകണം.
ഇനി താണക്ക്
അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഗൈസ്, നമുക്കിനി ഈ ബസ്സിൽ കയറി അങ്ങോട്ട് പോകാം. ശരിയോ
ഞാനാ മൈജാന്ന് വിചാരിച്ചേ.
ഗൈസ്? അപ്പോൾ നമ്മൾ താണക്ക് എത്തിയിട്ടുണ്ട്.
നമ്മൾ ചെറുതായിട്ട് പണി കിട്ടി. ഇവിടെ രണ്ട് മൈജി ഉണ്ട്, ഏത് മൈജിയും തിരിയുന്നില്ല ഗൈസ്.
ഏത് മൈജിയാണെന്ന് നമുക്ക് തിരിയുന്നില്ല. അപ്പം നമുക്കൊന്ന് കറങ്ങി നോക്കാം
മൈജി ഫ്യൂച്ചർ ആണോ മൈജി ഫ്യൂച്ചർ ആണോ മൈജി ആണോ?
ഗൈസ്. നമ്മൾ ഈ പൊരിയുന്ന വെയിലത്തെ മൈജി തിരിയാണ്ട് നടക്കുകയാണ്. മൈജി എടുത്തോ, ഏത് മൈജിയാണെന്നൊന്നും തിരിയുന്നില്ല.
അതന്നെയാ തോന്നുന്നു, അതന്നെയാ
സൺസ്ക്രീൻ എല്ലാം ഇട്ടിട്ടാ വന്നിനി. ഒരിയുന്ന വെയിലാ, എന്താ ചെയ്യാ? ഇങ്ങനെ വാസുണ്ണനെ കാണാൻ വേണ്ടി ഇത്രയും നടന്ന് ഇതായിക്കോണ്ട്
ഇവിടെയുള്ള മൈജിയാണെന്നാ തോന്നുന്നേ. നമ്മളൊന്ന് അങ്ങോട്ട് നടന്നു നോക്കിയിട്ട് വരാം. അതെ, നമ്മൾ ചെറുതായിട്ടൊന്ന്
അത്രേ പറയാനുള്ളൂ. പണി പാളിയിട്ടുണ്ട്.
പണി പാളി.
ഇവിടുത്തെ മൈജല്ല, ഇതുമായി കാണിച്ചു കൊടുക്കാം.
അപ്പുറത്തെ മൈജിയാണിതാ. ഓ, നമ്മൾ കഷ്ടപ്പെട്ട് നടന്ന് ഇവിടുത്തെ മൈജിയിലെത്തി. ഓ, ഇതാ മൈജി.
ഓ ഗൈസ്, നമ്മൾ മൈജിയിലാണുള്ളത്. വാസുണ്ണൻ മൂന്ന് മണിക്ക് എത്തുന്നാണ് പറഞ്ഞത്. മൂന്ന് മണിയാവാനായി.
മൂന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം റുപ്യ.
ഊ ഒരു ടി വി ആണ് നിങ്ങൾ. What a big T V. Guys, ഇവിടെ വാസുണ്ണന് വേണ്ടി വെയിറ്റിംഗ് ആണ്. മൂന്ന് മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല. എന്താണ് വാസുണ്ണ ഡിലേ ആക്കുന്നത്?
Two thousand years later.
Guys, വാസുണ്ണൻ
കുറച്ച് താമസിച്ചു വേടാ, വണ്ടി പണി തന്നതാണ്.
ആടക്ക് ആടെ നിക്കടാ.
വീഡിയോ കിട്ടി.
വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ആർ പിക്കകത്ത് കയറിയിട്ട് കണ്ണൂർ പോകണമെന്ന് പറഞ്ഞ് ലൈവ് നിർത്തി ഓടി. അല്ലാതെ വേറെ വഴിയില്ല, അവനെ അടിക്കാൻ പറ്റൂല. അത് അത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ദൈവം സഹായിച്ച് അടിച്ചാൽ അടിച്ച്. അതെ അതെ അതെ, അത്രേ ഉള്ളൂ. ഓ ഓ ഓ. കണ്ണാപ്പിയോ? അയ്യോ, കണ്ണാപ്പി നാളെ വരുവാടാ. കണ്ണാപ്പി നാളെ നമ്മൾ പോഡ്കാസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ആ, കണ്ണാപ്പി ഇങ്ങോട്ട് വരത്തില്ല. ഞങ്ങൾ ഞങ്ങൾ ഒരു വണ്ടിക്കകത്ത് ഇറങ്ങിയതാ, പറഞ്ഞില്ല. ഞങ്ങൾ വണ്ടി കംപ്ലൈന്റ് ആയി ആകെ സീനായി. ഞങ്ങൾ അഞ്ചു പേരുണ്ടായിരുന്നു ഏകദേശം. അപ്പൊ വരാൻ തന്നെ ഭയങ്കര കൺജഷൻ ആയിരുന്നു. കണ്ണാപ്പി നാളെ എറണാകുളത്ത് വരും. നാളെ നമ്മള് ആസിഫ് അലിക്കയുടെ കൂടെ ഒരു ഷൂട്ടൊക്കെ ഉണ്ട്. നാളെ നമ്മുടെ പോഡ്കാസ്റ്റിലെ ഗസ്റ്റ് ആസിഫ് അലിയാ. അപ്പൊ പുള്ളിയായിട്ടൊരു എറണാകുളത്ത് വെച്ചാണ് ഷൂട്ട്. അപ്പൊ കണ്ണാപ്പി അവിടെ എത്തും. ആ പോഡ്കാസ്റ്റ് കുറെ ഡിലിന്റെ ഡെലിവറി അതെല്ലാമായിട്ട് കുറെ തിരക്കിലായിരുന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് ഒന്ന് റീസ്റ്റാർട്ട് ആക്കിയത്. എന്ത് ഓ എടാ, എന്തിനാണ് കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാ സിക്സ് പാക്ക്? അതില് എത്ര നാളായിട്ട് നിങ്ങളൊക്കെ തന്നെയല്ലേ പറഞ്ഞു നടക്കണേ ഇതൊക്കെ. നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ചെയ്യാം.
വേറെ എന്തെങ്കിലും ഉണ്ടോ? വാലറന്റോ? വാലറന്റ് തുടങ്ങാം, ഉടനെ തുടങ്ങാം. ബ്രോ, ഞാൻ സത്യം പറഞ്ഞുണ്ടല്ലോ, മൈൻഡ് ഫക്കായ ഒരു കളി എന്ന് പറഞ്ഞാൽ അതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഗ്രൈൻഡ് ചെയ്യാൻ. പക്ഷെ കുറച്ച് ഒരു സമയം കഴിഞ്ഞപ്പം ആദ്യം വഴിയെ പോണ ബംഗാളികളുടെ അടി, പിന്നെ ഇപ്പം അത് ആരുടെ കൂടെ കളിക്കണോ അവരുടെ തടിയായി. അതാണ് പ്രശ്നം. മെന്നി ഞാനും ഒക്കെ കൂട്ടത്തിലായി ഒരു ഒരു മാസം മിണ്ടാതൊക്കെ ഇരുന്നത് അതുപോലെയായി. അത് കളിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണത്. ഒരാളുടെ റാങ്ക് പോകുമ്പോൾ നമുക്ക് വിഷമമാണ്, വേറൊരാൾക്ക് വിഷമമാണ്. ഒന്നെങ്കിൽ റാങ്ക് വിഷ് ഇല്ലാതെ കളിക്കണം, അല്ലെങ്കിൽ റാങ്ക് വിഷ് എന്നുള്ള കൺസേണിൽ അത് കളിക്കാനേ പറ്റത്തില്ല. അല്ലെങ്കിൽ ഫൈവ് മാൻ അഞ്ച് പേര് ഒരേ മൈൻഡ് സെറ്റോടെ നമ്മൾ മറ്റേ ബി ജി എം I കോമ്പിയൊക്കെ കളിക്കണ പോലെ മ- ആ മൈൻഡോടെ ഡെയിലി അഞ്ച് പേരായിട്ടിരുന്ന് കളിക്കണം. അത് നടക്കത്തുമില്ല, അഞ്ച് പേരെ കിട്ടത്തില്ല. ഒരുത്തൻ ഗെയിം കളിക്കാൻ വരുമ്പോൾ ഒരുത്തൻ തെങ്ങ കയറാൻ പോകും. അത് ഭയങ്കര പ്രശ്നമാണ്. അത് എല്ലാവരും കൂടെ അഞ്ച് അഞ്ച് പേരെ കൊണ്ടുവരുന്ന കാര്യം ഭയങ്കര പാടാ ഇപ്പൊ. ആ ചന്ദ്ര, എടാ ഇമ്മോർട്ടലൊക്കെ അടിക്കുക. ഇമ്മോർട്ടൽ അടിക്കുന്നത് വലിയ പ്രശ്നമില്ല, അതല്ല പ്രശ്നം. ഈ ഇമ്മോർട്ടൽ വൺസ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങ് പോകും. പിന്നെ നമുക്ക് അതിൽ മുകളിലോട്ട് പോകാനേ തോന്നുള്ളൂ. അപ്പൊ ഗെയിം പ്ലേ നമ്മളിപ്പോ വൺസ് ഇമ്മോർട്ടൽ അടിച്ചു കഴിഞ്ഞാൽ ഇമ്മോർട്ടലിൽ തന്നെ നിൽക്കുമ്പോൾ അത് പിന്നെ അങ്ങ് കുറെ കഴിയുമ്പോൾ നമുക്ക് മൈൻഡ് ഫക്ക് ആവും. പിന്നെ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് കളിക്കാൻ പറ്റണില്ല. കണ്ണ് ഒട്ടും സീനാ. അത് അത് കളിച്ചു കഴിഞ്ഞാൽ പി സി ഗെയിം കളിക്കാനും പറ്റണില്ല. അപ്പൊ രണ്ടും സ്പോയിലപ്പ് ആയി പോവാ. അപ്പൊ മെയിൻലി നമ്മളിപ്പോ ഇതാണല്ലോ കൊണ്ടു നടക്കണം. അപ്പൊ പിന്നെ ഇത് കളയാനും പറ്റത്തില്ല, അതിലോട്ട് പോകാനും പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടാണ് അത് നിർത്തിയത്. പിന്നെ പണ്ടത്തെ ഒരു വൈബ് കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക് ബി ജി എം ഐയില്? അതാണ് പ്രശ്നം. പണ്ടൊരു രസം ഉണ്ടായിരുന്നു അത് കളിക്കാൻ. ഇപ്പം ഇ- ഇ- ഇപ്പോഴത്തെ ഇവന്റ്സ് ആണ് മെയിൻലി എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തത്. കുറെ കാർട്ടൂണും പറക്കലും ഇതൊക്കെ, എവിടുന്ന് അടി വരുന്നത് തമ്മില് മറ്റേ ഇവന്റിലൊക്കെ സാൻഹോക്കിൽ തെങ്ങിലൊക്കെ ഇരുന്ന് അടിക്കണം ഓരോരുത്തന്മാര്. അതാണ് പ്ര- പ- പ്രശ്നം. നമുക്കൊരു ആംഗിള്, നമ്മൾ പഴയ ഓജീസ് ആയിട്ട് കളിച്ചോണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ നമുക്കൊക്കെ ഒരു ഇതുണ്ട്, ഇന്നടത്തുനിന്ന് അടി വരുമെന്നൊരു ഊഹമുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ പറ്റൂല. വലിഞ്ഞു കയറാം, പറന്ന് കയറാം. അതാണ് ആ ഒരു ഗെയിമിന്റെ ഒരു ഇത് കളഞ്ഞത്. ആ ഒരു മൂഡിപ്പോ ഇല്ല പണ്ടതുപോലെ. അയ്യോ, ഈ ഫുട്ബോളിന്റെ ഒരു പ്രൊമോഷൻ നീ ഓർമ്മിപ്പിക്കില്ല. ഞാനിപ്പോ ഇതൊക്കെ ചെയ്യാനുള്ള മെയിൻ കാരണം പോലും അത് തന്നെയാണ്. ഈ ഫുട്ബോളിന്റെ പ്രൊമോഷൻ ഡയറക്റ്റ് അവരുടെ ഏഹ്, അവിടുന്ന് തന്നെയാണ് വന്നത്, ഈ ഫുട്ബോളിൽ നിന്ന് തന്നെയാണ് വന്നത്. ഏജൻസി ത്രൂ ഒന്നും അല്ല, ഈ ഫുട്ബോളിൽ നിന്ന് തന്നെ വന്നത്. അപ്പോൾ അത് കറക്റ്റ് അവളുടെ ഡെലിവറിയും അതുപോലെ തന്നെ ഇവരുടെ ഡെലിവറബിൾസ് കൊടുക്കേണ്ടതും ഒരേ ദിവസമായി. അപ്പോൾ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവന്മാരെന്നെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത്. ഇനി ഏഴയലത്ത് പോകാൻ പറ്റൂല. പിന്നെ എനിക്ക് ഫുട്ബോളിനെ പറ്റി ഭയങ്കര നോളജ് ആയതുകൊണ്ട് അവന്മാര് ഒട്ടും ഇനി ചെയ്യാൻ സമ്മതിക്കത്തില്ല. അവന്മാർക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ എനിക്ക് ഫുട്ബോളിനെ പറ്റി അറിയത്തില്ലായിരുന്നു. അതിലൊരു മലയാളി ഉണ്ടായിരുന്നു, അവൻ കണ്ടുപിടിച്ച് അവൻ കണ്ടുപിടിച്ച് ഞാൻ മെസ്സിയെ കണ്ടിട്ട് റൊണാൾഡോ എന്ന് പറയണ എന്തോ കണ്ടുപിടിച്ച ആള്. അതിൽ പിന്നെ എന്നോട് അതിലോട്ട് വരണ്ടെന്ന് പറഞ്ഞേക്കണേ ഇപ്പൊ. പിന്നെ ആ ഗൈസ്, അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോ? എന്തോ ബസ്സോ? അയ്യോ എടാ, ഞാൻ ചുമ്മാ പറയണ അതൊക്കെ. ദേ ഇവിടെ വിനീത് നിപ്പുണ്ട്, അവനെ നിങ്ങളൊന്ന് എരി എരികേറ്റി കൊടുക്കരുത് കേട്ടോ. ബസ് എടുക്കുക. ഒരു ഒരു ബി എം ഡബ്ല്യു എടുത്തിട്ട് ഞാനിപ്പോ കുറെ അനുഭവിച്ചതാ. ഇപ്പോഴും അതിന്റെ കേസ് നടക്കുകയാണ്. നാളെ ഇനി മറ്റന്നാ കോടതി പോകണം. ഇപ്പോഴും അതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ആ, വണ്ടി ഇനി ഒരെണ്ണം ഇപ്പൊ തന്നെ ആവശ്യത്തിലധികം വണ്ടികളായി വീട്ടിൽ. ഇനി ഒരു വണ്ടി കൂടെ മേടിച്ചാ, ആ, നമുക്ക് വേ- വേ- ഇനിയൊരു വണ്ടി കൂടെ മേടിച്ചാ വീട്ടിൽ സീനാ. അതുകൊണ്ട് ബസ്സൊക്കെ നമ്മളെ കൊണ്ട് പറ്റൂല.
ശരി ശരി, ഓക്കെ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ടോട് പാട്ടി നിർത്താം കേട്ടോ. தொலை தூரம் சென்றாலும் இருவோரம் என்றாலும் நீ விழியோரம் தானே மறைந்தான், உயிரோடு முன்பே கலைந்தான். இதழென்னும் மலர் கொண்ட கடிதங்கள் மறைந்தான், பதில் நானும் தரும் முன்னே கனவாகி கலைந்தான். வழி நீரும் வரும் நனநானானா இனிமே எழுகோலம் நனனா மழைக்காலம். மறுவார்த்தை பேசாத மடி மீது நீ தூங்கிட, இமை போல நான் காக்க கனவாய் நீ மாறிடு. மயில் தோகை போலே விரல் உன்னை வருடும், மனப்பாடமா உரையாடல் நிகழும். விழி நீரும் வீணாக இமை தாண்டக்கூடாதன துளியாக நான் சேர்த்து கடலாக கண்ணாளனே. மறந்தாலும் நான் உன்னை நினைக்காத நாளில்லையே. விழுந்தாலும் என் அன்பு ஒரு போதும் பொய்யில்லையே.